കലാരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പക്കമേള വിദ്വാൻ ആർ ഗോപിനാഥ പ്രഭുവിന് ആലപ്പുഴ കലാകൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. ഗാനഗന്ധർവൻ doctor K J Yesudas, Neyyattinkara Vasudevan, V Dakshinamoorthy, M G Radhakrishnan, doctor Omanakutty തുടങ്ങിയ പ്രഗത്ഭരോടൊപ്പം കഴിഞ്ഞ അറുപത്തിയഞ്ച് വർഷമായി പക്കമേളം വായിക്കുകയായിരുന്നു. ആലപ്പുഴയുടെ അഭിമാനമായി കലാരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആർ ഗോപിനാഥ പ്രഭുവിന് അദ്ദേഹത്തിന്റെ എഴുപത്തിയഞ്ചാം ജന്മദിനത്തിന്റെ വേളയിലാണ് ആദരവ് നൽകുന്നത്. ആലപ്പുഴയിലെ കലാകാരന്മാരും അഭ്യുദയകാംക്ഷികളും ചേർന്നാണ് ലയജ്യോതി പുരസ്കാരം നൽകി ആദരിക്കുന്നത്.
സംഗീത ചരിത്രത്തിൽ ഏഴര പതിറ്റാണ്ട് വയസ്സ് പൂർത്തിയാകുന്ന, അതായത് പഞ്ചസപ്തതി എന്ന് വേണമെങ്കിൽ പറയാം, എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാക്കുന്ന നമ്മളേവരുടെയും പ്രിയപ്പെട്ട ഗോപിച്ചേട്ടൻ ആർ ഗോപിനാഥ പ്രഭു, അദ്ദേഹത്തിന്റെ എഴുപത്തി അഞ്ചാം പിറന്നാൾ പ്രിയപ്പെട്ടവരായ സുഹൃത്തുക്കളും എല്ലാവരും ചേർന്ന് ആഘോഷിക്കുന്നത് അദ്ദേഹത്തിന് ലയജ്യോതി ഒരു പുരസ്കാരം നൽകിക്കൊണ്ടാണ്. ആലപ്പുഴയുടെ സംഗീത ചരിത്രത്തിൽ ഒരു പതിനഞ്ച് ഇരുപത് വയസ്സ് മുതൽ ഏതാണ്ട് അൻപത് അൻപത്തഞ്ച് വർഷമായിട്ട് അദ്ദേഹം സംഗീത സബരിയിൽ പിന്നണി ലയവാദ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സമ്പന്നമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഏറ്റവും ശ്രദ്ധേയനായി അറിയപ്പെടുന്ന ഒരു ഘട വിദഗ്ധനായിട്ടാണെങ്കിലും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് മൃദംഗവും ഗഞ്ചിറയും അത്യാവശ്യം തബലയും അദ്ദേഹം വായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പഴയ തിരുമല എന്ന് പറഞ്ഞ സ്ഥലത്ത് ശർമ്മ ബ്രദേഴ്സ് എന്നറിയുന്ന ഒരു സംഗീത കുടുംബം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ മാസം മുപ്പത്താം തീയതിയാണ് ഗോപി എന്ന കൊച്ചു പയ്യൻ, അതായത് എം രാമനാഥ പ്രഭു എന്ന അദ്ദേഹത്തിന്റെ കൈ അടുത്തേക്ക് രാമലിംഗം പിള്ള എന്നിവരുടെ അടുത്ത് ശിഷ്യനായി മൃദംഗം അഭ്യസിച്ചു തുടങ്ങുന്ന ഒരു കൊച്ചു പയ്യനായിട്ടാണ് പുറത്തറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഏഴാം വയസ്സിലാണ് ഗുരുവായ വാസുദേവ ശർമ്മയുടെ കീഴിൽ മൃദംഗം ഗൗരവമായ രീതിയിൽ പഠിച്ചു തുടങ്ങിയത്. അതിനുശേഷം പന്ത്രണ്ടാം വയസ്സിൽ അരങ്ങേറ്റം നടത്തി. അക്കാലത്ത് സ്കൂൾ യുവജനോത്സവങ്ങളിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയതോടുകൂടിയാണ് ഗോപിനാഥ പ്രഭു എന്ന കൊച്ചു ഗോപിയെ സംഗീതരംഗം ശ്രദ്ധിച്ചു തുടങ്ങി.